ഫ്രണ്ട്സ്, അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ കർണാടക വരെ ഒന്ന് പോവാണ്. ലൊക്കേഷനൊന്നും കറക്റ്റ് കൺഫേം ആയിട്ടില്ല. പോകുന്ന വഴിക്ക് ലൊക്കേഷൻ കൺഫേം ആവും. രാവിലെ തന്നെ ഒടുക്കത്തെ തണുപ്പാണ് ഫ്രണ്ട്സ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് വെയിൽ കൊള്ളാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വെയിലുള്ളതാണ്, ഒടുക്കത്തെ തണുപ്പാണ് ഇവിടെ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 8 മണിക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പം ഫ്രണ്ട് വന്ന് കൂട്ടാന്ന് പറഞ്ഞു. ഇതുവരെ 8:30 ആയിട്ട് ഇതുവരെ അവൻ വന്നിട്ടില്ല. ലൊക്കേഷൻ ഏകദേശം കൺഫേം ആയി ഫ്രണ്ട്സ്. അന്തർസന്ത എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ ഒരു കൃഷിസ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പം അവൻ വന്നു. അപ്പോൾ നമ്മൾ വണ്ടി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ ഇവിടുന്ന് ഒരു അമ്പലത്തിൽ പോയതിന് ശേഷം അവിടുന്ന് നേരെ കർണാടകത്തിലേക്ക്. അതാണ് ഇപ്പോഴത്തെ പ്ലാന്. ഫ്രണ്ട്സ്, നമ്മൾ പോകുന്ന വഴിക്ക് അമ്പലത്തിലൊന്ന് കയറി. എന്നും ഈ ചങ്ങായി ഉണ്ടാവും, ഈ തൊന്തരവനെ കൊണ്ട്. രാവിലെ തന്നെ അമ്പലത്തിൽ വന്നിട്ട് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമാണ് ഫ്രണ്ട്സ്.
ഇത്ര കിട്ടൂല.
അമ്പലത്തിലേക്ക് വരുന്ന വഴിയുണ്ട്, വളരെ ചെറിയ വഴിയാണ്. അതുകൊണ്ട് നമ്മൾ കർണാടകത്തിലേക്ക് പോകുന്നതുകൊണ്ട് വണ്ടി അവിടെ വെച്ച് എന്നിട്ട് നമ്മൾ നടന്നാ വന്നത് ഇങ്ങോട്ടേക്ക്. കുറച്ചേ ഉള്ളൂ. വണ്ടി ചക്കം നല്ലോണം നോക്കിയിട്ടുണ്ട് കണ്ടോ, കഴിയൊക്കെ കൊണ്ടുവന്ന രാവിലെ. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ രണ്ട് പൂരിയാണ് നമ്മൾ പറഞ്ഞത്. ദാവനും പൂരി തന്നെ. നമ്മൾ പൂരിയും ചിക്കൻ റോസ്റ്റും, നല്ല പടക്കം ചിക്കൻ റോസ്റ്റ്. ചായ എല്ലാം കുടിച്ച് ഇപ്പം ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ കർണാടക. ഇനി എവിടെയും നിർത്തുന്നില്ല. ഒരു കുപ്പി വെള്ളവും വാങ്ങിയിട്ടുണ്ട്. 292 രൂപയായി നമ്മൾ ഫുഡ് കഴിച്ചാൽ. കുറച്ച് പൈസ കൂടുതലല്ലേ എന്നൊരു സംശയം. നാട്ടിൽ കയറി ഗായ്സ് എന്ന് പറയാൻ പറ്റില്ല.
എന്താ?
ചെറുതായിട്ട് നമ്മൾ കാടിൻ്റെ ആ ഒരു സൈഡിലൊക്കെ എത്തിയിട്ടുണ്ട് ഏകദേശം.
അവളുടെ നടിച്ചു കട്ടായി.
മതി മതി, നല്ലെണ്ണം കിട്ടി. ചെക്ക് പോസ്റ്റിന് 20 രൂപേൻ്റെ പാസ് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ റോഡൊക്കെ ആദ്യം ഭയങ്കര മോശമായിരുന്നു, ഇപ്പം പക്കയാക്കി. ഇതാണെങ്കിൽ ആദ്യം ആ ഒരു ദൂരം കാണുന്ന ഇടം വരെ എത്താൻ ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കുമായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ആക്സിലേറ്റർ കാല് വെച്ചാൽ പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല, അതുപോലത്തെ റോഡാണ്.
പക്ഷെ ഇടയ്ക്ക് അമ്പുണ്ടാന്ന് നോക്കണേ.
പിന്നെ ഹമ്പുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. ഉള്ള റോഡ് ഇവിടെയാണ് ഫുള്ള് രണ്ട് സൈഡ് ഫോറസ്റ്റാണ്.
ഇവിടൊക്കെ നോക്കി, ഇത് നോക്കമ്മേ, ഇവിടെ രസമില്ലേ?
കണ്ടോ, ഫസ്റ്റ് ഹമ്പ്, അത് രണ്ടാമത്തെ ഹമ്പാ ഇപ്പം. തുരുതുരാന്ന് ഹമ്പുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. ഇഷ്ടം പോലെ ലോറി ഉണ്ടാവും, ട്രാൻസ്പോർട്ടേഷൻ
തട്ടുന്ന പേടി.
പറ്റിയ
പറയാൻ പറ്റില്ല.
ഞങ്ങളതാ കർണാടകയിൽ.
ഇവിടെയാണ് ഹാഫ് മലയാളി ഹാഫ് കർണാടക. ബാവലി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
സാധാരണ ഞാൻ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വല്ല മൃഗങ്ങളെയൊക്കെ കാണുന്നതാണ്. ഇപ്രാവശ്യം മൃഗങ്ങളും കാര്യങ്ങളായിട്ടൊന്നും കണ്ടില്ല.
കുറച്ച് വെള്ളം കുടിക്കാം.
എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. ചില സമയത്ത് നല്ല പോലെ ഉണ്ടാവും മാന്, ആന, അങ്ങനെ പല പല ടൈപ്പ് മൃഗങ്ങൾ ഉണ്ടാവുന്നതാണ്.
പിന്നെ എന്ത് കുടിക്കും ഇതായിക്കുമ്പോ?
പക്ഷെ ഇന്നെന്താണെന്ന് അറിഞ്ഞുകൂടാ. തിരിച്ചു വരുമ്പോൾ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ പോവുക.
ഇന്നിപ്പോ അച്ഛൻ്റെ അടുത്തല്ലേ വെള്ളം കിട്ടും.
കർണാടക ബസ്സാണ് ഫ്രണ്ട്സ്. ഉണ്ടോ, ഇതുപോലെ ഉണ്ടാവും കർണാടക ബസ്. അവർക്കാണെങ്കിൽ ഇതൊന്നും നോക്കാനില്ല, നേരെ വന്ന് ഇടിച്ചാൽ കയറും. നമ്മളെന്താക്കണം, ഒതുക്കി കൊടുക്കുക. കുറങ്ങനെ ഫോക്കസ് ചെയ്ത് പിടിച്ചു.
എവിടെ പോരെ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ചെറിയൊരു പണി കിട്ടി. ഇതിൻ്റെ പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഈ കർണാടക കേരള ബോർഡറിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടിങ് ഭയങ്കര കട്ടറും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കയറിയിട്ട് എൻ്റെ ആക്സിൽ ഒന്ന് അരഞ്ഞ്. കാരണം ലോഡും വണ്ടി വരുമ്പോൾ നമുക്ക് ഇറക്കി കൊടുക്കാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ ഒന്ന് സൈഡായി കൊടുത്താ. അപ്പോൾ നോക്കുമ്പോൾ റോഡിൽ നിന്ന് പുറത്തേക്ക് പോയി സൈഡിൽ ലെഫ്റ്റ് സൈഡ് ആക്സിൽ അരഞ്ഞ്. ഇനിയിപ്പോൾ എന്താ സ്ഥിതിയെന്ന് എന്തായാലും ഒന്ന് പോയിട്ട് വീട്ടിൽ പോയിട്ട് നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. ഇവിടെയാണ് ഒടുക്കാതെ ചൂടും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി കൃഷീൻ്റെ ഈ പറമ്പിലേക്കാണ് വന്നത്. അപ്പോൾ ഇതാ ഈ സൈഡിലുള്ള ആക്സിലാണ് ഉരഞ്ഞത്. അപ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സ്കേർട്ടിംഗ് ഒക്കെ ഉരഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാൻ അല്ലാണ്ട് വേറെ വഴിയില്ല. ഇത് കണ്ടോ, ഇതൊക്കെ വെണ്ടക്ക നട്ടിട്ട് അതിൻ്റെ വേസ്റ്റാണിത്. എല്ലാം പറിച്ചു പോയതാണ് ഓൾറെഡി. ഇതൊക്കെ തരിച്ചു ഭൂമിയാണ്. ഇനിയിപ്പം ഇവിടെ അടുത്ത കൃഷി ചെയ്യാനുള്ള പരിപാടി. ഇനിയിപ്പോൾ വാഴ നടാനുള്ള പരിപാടിയാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ട്രാക്ടർ വന്നിട്ടൊന്ന് ഉഴുത് മറിച്ചിട്ട് പോയതാണ്. ഇനിയിപ്പോൾ കുഴിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. വെയിലായതുകൊണ്ട് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. തക്കാളി വാങ്ങേണ്ടത് രമേശ് ചേട്ടൻ ഇവിടുന്ന് ഇങ്ങനെ പോവാണ് വണ്ടി എടുത്തിട്ട്. ഇതാ ഈ ചങ്ങായിൻ്റെ ഫാദറാണ് കേട്ടോ. ടീഷർട്ടൊക്കെ ഇട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ പണിക്കാരനായി മാറിയവൻ. കണ്ടോ, ബോഡിയൊക്കെ കണ്ടോ, ഒന്നുമില്ല, പക്ഷെ എന്നാലും ഉള്ളു എന്നുള്ള ഒരു ഇതാ. കറിയും ചോറും പടക്ക ഇവിടുന്ന്. ഇപ്പോൾ ഇതുണ്ടോ, കർണാടകക്കാരാണ് ഇവിടെ. ഇപ്പം ഇവിടെ നിന്നുള്ള ഇവൻ്റെ ഫാദർ മാത്രമേ മലയാളിയുള്ളൂ, ബാക്കി ഇവരെല്ലാം കർണാടകക്കാർ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇനി പുള്ളിക്കാരൻ്റെ ഷെഡിലേക്കൊന്ന് കയറി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഷെഡിൽ കയറി നോക്കാം നമുക്ക്. കൊതുകും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവർ ഇങ്ങനെ കിടക്കുന്നത്. കട്ടിലിനകത്ത് കൊതുക് വിരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുണ്ടോ, ഇത്ര ചെറിയൊരു സെറ്റപ്പിലാണ് എല്ലാവരും കൂടുന്നത്. ഇത് ആ സൈഡത്തെ റോട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കറങ്ങി അടിച്ചാണ് നമ്മളിങ്ങോട്ട് വന്നേക്കുന്നത്. വന്നിട്ട് ഇതാ ഇതിലേ വന്ന് കയറിയാണ് നമ്മളിപ്പോൾ. ട്രാക്ടർ വന്നിട്ട് പണിയെടുക്കുന്നുണ്ടോ, ഇതിങ്ങനെ ഉഴുത് മറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെയാണ് ഭയങ്കര ചൂട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് വണ്ടിയിൽ കയറിയിരിക്കാൻ വെച്ച്, എന്നിട്ട് AC ഇട്ടിരിക്കാൻ വെച്ച്. എന്തായാലും അവൻ എണ്ണ അടിക്കുന്നുണ്ട്. ആ കൂടെ ഇതങ്ങ് പൊക്കോട്ടെ, വേറെ വഴിയില്ല, ഒടുക്കാത്ത ചൂട്. നമ്മളത് AC ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പുള്ളിക്കാരനതാ ഒരു ഗുഡ് ഡേൻ്റെ ഒരു ബിസ്ക്കറ്റും ഒരു മിക്സഡ് ഫ്രൂട്ടിൻ്റെ രണ്ട് ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനത്തെ ഒരു ബോട്ട്, ഇത് ഒരു കവറിങ്ങേ ഫസ്റ്റ് ടൈമാണ്, നമ്മളവിടെ ഒന്നും കാണില്ല.
എന്തൊക്കെയൊരു വെറൈറ്റി കുപ്പി, 10 രൂപ വരുന്നത്. എന്തായാലും ഇതിനെ കുടിക്കാം. നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനന്തവാടി വഴി കാട്ടിക്കുളം, കാട്ടിക്കുളം വഴി നേരെ ചെക്ക് പോസ്റ്റ് കയറിയിട്ടാണ് നമ്മളിപ്പം അന്തർസന്ത എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. അപ്പോൾ ഇനി തിരിച്ച് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആക്സിൽ അവിടെ ഉരഞ്ഞുകൊണ്ട് അതിലേ പോകാനാവില്ല. കാരണം അവിടെ റോഡിന് ഭയങ്കര കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വണ്ടി സൈഡ് കൊടുത്തിട്ട് വണ്ടി ഇറങ്ങിപ്പോയിട്ട് ഭയങ്കര പ്രശ്നം. ലോഡ് വണ്ടി വരുമ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാന്നല്ലാണ്ട് വേറെ വഴിയില്ല. അങ്ങനെ സംഭവം എന്താ വെച്ചാൽ വണ്ടീൻ്റെ ആക്സിൽ ഉരഞ്ഞുകൊണ്ട് അതിൽ ഇനി പോകുന്നില്ല, നല്ല ഉരച്ചിലാണ് കിട്ടിയത്. അതുകൊണ്ട് ഇനി നേരെ ഇവിടുന്ന് അന്തർസന്തയിൽ നേരെ Gundlupete, ഹാൻഡ് പോസ്റ്റിൽ പോയിട്ട് Gundlupete, Gundlupete നിന്ന് നേരെ ബത്തേരി, ബത്തേരി വഴി നേരെ 4-ാം മൈൽ വഴി നേരെ വീട്ടിലേക്ക്. അങ്ങനെയാണ് ഇപ്പം ഉദ്ദേശിച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ദൂരം കൂടുതലാണ്, ഏകദേശം ഒരു 150 കിലോമീറ്റർ അങ്ങനെ ഉണ്ട് അന്തർസന്തയിൽ നിന്ന് റെഡിക്ക് Gundlupete വഴി വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇതിലെയാണെങ്കിൽ നേരെ വീട്ടിലേക്കാണ് 71 കിലോമീറ്റർ. പക്ഷെ ദൂരം നോക്കുന്നില്ല, വണ്ടിയാണല്ലോ നമുക്ക് മുഖ്യം. കാരണം ഇത്രയും പൈസ കൊടുത്ത് വണ്ടി വാങ്ങിയിട്ട് അതിലെ ചെല്ലുമ്പോൾ വെച്ചാൽ ഭയങ്കര കുഴിയൊക്കെയാണ്, നല്ല വലിയ കുഴികളാണ്. അതുകൊണ്ട് വണ്ടി നമ്മൾ ലോഡ് വണ്ടി വരുമ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ വേറൊരു രക്ഷയുമില്ല. സൈഡ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടി പിന്നെ കയറിയും പോകില്ല. അപ്പോൾ നേരത്തെ അങ്ങനെ വന്നപ്പം ഒരു ദോസ്ത് വന്നതാണ്. ദോസ്ത് വന്നപ്പോൾ സൈഡ് കൊടുത്തു. സൈഡ് കൊടുത്തപ്പോൾ സംഭവം എന്തായി, കട്ടിങ്ങിൽ നിന്ന് ഇറങ്ങി നേരെ താഴേക്ക് വീണു. ചില വലിയ ഹൈറ്റൊന്നുമില്ല, ചെറിയൊരു ഇതേ ഉള്ളൂ. പക്ഷേ നേരെ ആക്സിൽ പോയി അവിടെ തട്ടുക ചെയ്തത്. പിന്നെ നമ്മൾ അവിടുന്ന് റിവേഴ്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ കയറി പോവുകയാണ്. അപ്പം ഞാനങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ നോക്കുമ്പോൾ 2-3 വണ്ടി ഇതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഇപ്പം ഈ വഴി വളരെ വണ്ടി കുറവാണ് ഇപ്പോൾ പോകുന്നത്. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പം ചെറിയ കാറുകളൊക്കെ വളരെ കുറവാണ് പോകുന്നത്. ലോറിയൊക്കെ ആണെങ്കിൽ കട്ടർ വലിയ പ്രശ്നമില്ല, വലിയ വലിയ കട്ടറുകളാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നമ്മളിപ്പം അതിലേ പോകാനുള്ള പ്ലാനാണ് ഇപ്പം നിൽക്കുന്നത്.
നല്ല രസമുണ്ട് മരം കാണാൻ.
ഇതെന്തത് മുടയാ? എത്ര സാധനം വരുന്നത്.
പക്ഷെ അത് ആളെ വരുന്നാല് പശു വരുന്നത് അങ്ങനെ.
ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു തോട്ടം കണ്ട് ഞാൻ വിചാരിച്ചു ആദ്യം പൂവായിരിക്കുന്നത്. അങ്ങനെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് ഇത് കടലയാണ്, കടലക്കൃഷിയാണ് സംഭവം. അന്നേരമാണ് മനസ്സിലായത് കടലയാണെന്നുള്ളത്. പക്ഷെ എന്ത് രസമാണെന്നറിയോ കാണാൻ, നല്ല ആ മഞ്ഞപ്പൂ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നുണ്ട് കാണാൻ നല്ല അടിപൊളിയാണ്. ആ ലൈറ്റ് ഗ്രീനും ആ യെല്ലോയും കൂടി കാണുമ്പോൾ വല്ലാത്തൊരു രസം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ട്, ഇപ്പം തന്നെ 5:30 ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്തായാലും വീഡിയോ എടുക്കാനൊന്നും പറ്റും തോന്നുന്നില്ല. എന്തായാലും വീട്ടിലെത്തുമ്പോൾ ഒരു 8 മണിയൊക്കെ ആവും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്.